മാടായിപ്പാറയിൽ വീണ്ടും വാഹന അഭ്യാസം. കഴിഞ്ഞ ദിവസം വൈകിട്ട് 6:30ഓടെയാണ് ഒരു സംഘം ആളുകൾ മാടായിപ്പാറയിൽ വാഹനങ്ങൾ കയറ്റി മരണപ്പാച്ചൽ നടത്തിയത്. അനധികൃതമായി വാഹനങ്ങൾ മാടായിപ്പാറയിൽ കയറ്റിയവർക്കെതിരെ നടപടി വേണമെന്നാവശ്യം ശക്തം. വീണ്ടും ഒരു മഴക്കാലം മാടായിപ്പാറയും മാടായിപ്പാറയുടെ പ്രകൃതി ദൃശ്യങ്ങളും മനസ്സിൽ വല്ലാതെ ഇടം പിടിക്കും. പ്രകൃതിയുടെ പൂക്കാലങ്ങൾ വിരിയുവാൻ തയ്യാറായി നിൽക്കുന്ന മാടായിപ്പാറയിലാണ് കഴിഞ്ഞ ദിവസം വൈകിട്ട് 6:30ഓടെ ഒരു സംഘം ആളുകൾ വാഹനം കയറ്റിയത്. മാടായിപ്പാറയിൽ വാഹനം കയറ്റരുത് എന്ന പോലീസിന്റെ ബോർഡിന് മുൻവശത്തു കൂടെ വാഹനങ്ങൾ കയറ്റി മാടായിപ്പാറയിലൂടെ വാഹനങ്ങൾ അമിത വേഗതയിൽ ഓടിക്കുന്നതും ദൃശ്യങ്ങളിൽ കാണാം. വാഹനം മുന്നോട്ട് നീങ്ങുന്നതിനിടെ വാഹനം ഓടിച്ചിരുന്നാൽ ഇടയ്ക്ക് വാഹനത്തിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുന്നതും പിന്നീട് ഓടിക്കയറുന്നതും വീഡിയോയിൽ ഉണ്ട്. ഇത്തരത്തിലുള്ള വാഹനങ്ങളുടെ അഭ്യാസ പ്രകടനങ്ങൾ മാടായിപ്പാറയിൽ മഴ ആസ്വദിക്കാനെത്തുന്നവർക്കും ബുദ്ധിമുട്ടായി തീർന്നിരിക്കുകയാണ്. നിരവധി തവണ ഇത്തരം സംഭവങ്ങൾ വാർത്തയായിട്ടും ഒരു നടപടിയും സ്വീകരിക്കുവാൻ അധികൃതർ തയ്യാറായതുമില്ല. മാടായിപ്പാറയിൽ വാഹനങ്ങൾ കയറരുത് എന്ന് മുന്നറിയിപ്പ് നൽകി നിരവധി ബോർഡുകളാണ് മാടായിപ്പാറയുടെ വിവിധ ഭാഗങ്ങളിൽ സ്ഥാപിച്ചിരിക്കുന്നത്. എന്നിട്ടും ഇതൊന്നും കാണാതെ കേൾക്കാത്ത മട്ടിൽ ചിലർ അഭ്യാസ പ്രകടനങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. മഴക്കാലത്തിന്റെ ആരംഭത്തിലാണ് കാക്കാപ്പൂ ഉൾപ്പെടെയുള്ള സസ്യജാലങ്ങളുടെ വളർച്ചയും. നിരവധി ചെറുജീവികളുടെ ആവാസ കേന്ദ്രം കൂടിയാണ് മാടായിപ്പാറ. ഇതെല്ലാം പകൽ പോലെ നിരവധി തവണ കേട്ടിട്ടും ഇത്തരക്കാർക്ക് വാഹനങ്ങൾ കയറ്റരുത് എന്നറിയാത്തത് കൊണ്ടല്ല, നമ്മുടെ നിയമങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ടാണ് ഇത്തരം അഭ്യാസ പ്രകടനങ്ങൾ ചിലർ നടത്തുന്നത്. Varthamanamnews, Pazhayangadi.